കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിന്റെ നൂറ്റി പതിനെട്ടാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സ്കൂൾ ഹാളിൽ നടന്ന യോഗം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാലയത്തിന്റെ നടത്തിപ്പും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം കുട്ടികളെ കൂടി സ്വാധീനിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് കുട്ടികളെയാണ്. അവർക്ക് തൃപ്തികരമായി മനസ്സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ പഠിച്ചു പോകാൻ ഒരു സ്കൂളിന്റെ ഭൗതിക അന്തരീക്ഷം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പഴയകാലത്തെ വിദ്യാലയങ്ങളിൽ നമ്മളെല്ലാം പഠിക്കുമ്പോൾ ഇത് അത്രയും പ്രശ്നമായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരുന്നില്ല. കാരണം നമ്മൾ ഏത് സ്കൂളാണ്, എത്ര ഇടിഞ്ഞു പൊളിഞ്ഞ് കെട്ടിടമാണെങ്കിലും പഴയ കെട്ടിടമൊക്കെ നമുക്ക് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നമ്മൾ ചെല്ലും, അവിടെ നമ്മുടെ ആ, ബെഞ്ചും ഡെസ്കും, നമുക്ക് നമ്മുടെ ബ്ലാക്ക് ബോർഡ്, അവിടെ ചോക്കിലെഴുതുന്ന നമ്മുടെ അധ്യാപകർ, ഡസ്റ്റർ കൊണ്ട് തുടയ്ക്കുന്നത്, ചോക്ക് പൊടി വീഴുന്നത്, അവിടെ ഓടിക്കളിക്കുന്നത്, ഇതെല്ലാമുള്ള ക്ലാസ് മുറികളിലൂടെ കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങളിൽ നമ്മളാരും സ്കൂളിനെ കെട്ടും മട്ടുമൊന്നും നോക്കിയിട്ടില്ല. ക്ലാസ് മുറികളുടെ പെയിന്റ് അടിച്ചതാണോ, ഭംഗിയുള്ളതാണോ, വാർക്ക കെട്ടിടമാണോ, ഇതാരും നോക്കി. ഇതെല്ലാം നമുക്ക് ഓടിട്ട പഴയ കെട്ടിടങ്ങളാണ്. സാധാരണ കേരളത്തിലെ പള്ളിക്കൂടങ്ങൾക്ക് തന്നെ അതിന് നിർമ്മാണത്തിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ സ്കൂൾ കെട്ടിടങ്ങളാണ് നമ്മുടെ ഹൃദയഹാരിയായി നമ്മുടെ മനസ്സിൽ എല്ലാവരുടെയും നിറഞ്ഞു നിൽക്കുക. അങ്ങനെ പഠിച്ച് കടന്നു പോകുന്ന ആ കാലഘട്ടത്തിൽ നമ്മളാകെ ചിന്തിച്ചിട്ടുള്ളത് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരെ കുറിച്ചും നമ്മുടെ ക്ലാസ് മുറിയിലിരിക്കുന്ന കൂട്ടുകാരെ കുറിച്ചും നമുക്ക് പഠിക്കാനുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഒക്കെയാണ് കുട്ടിക്കാലത്ത് ഓർത്ത് കടന്നു പോരുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് കാലം മാറി, ലോകം മാറി, അതിനനുസരിച്ച് മൊത്തത്തിൽ വിദ്യാഭ്യാസ മേഖലയുടെ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇന്ന് കുട്ടികൾ ഓരോ സ്കൂളിലേക്ക് ചെല്ലുമ്പോഴും അവർ നോക്കുന്നത് എന്റെ ഈ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അടുത്ത സ്കൂളിൽ എന്തെല്ലാം ഉണ്ട്.
സ്കൂൾ മാനേജർ ദിലീപ് കുമാർ അധ്യക്ഷനായിരുന്നു.
എന്റെ ആത്മസുഹൃത്തുക്കൾ പലരും ചോദിക്കും, മുൻ അധ്യാപകർ ഉൾപ്പെടെ ചോദിക്കും, എന്തുകൊണ്ട് ബാക്കിയുള്ള കുട്ടികൾ സ്കൂളിലെല്ലാം കുട്ടികൾ കുറയുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട്?
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ മുഖ്യപ്രഭാഷണം നടത്തി ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോകകുമാർ പൂതമന സമ്മാനദാനം നിർവഹിച്ചു. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് മായ എസ് തെക്കേടം, ഹിന്ദി അധ്യാപിക എസ് ശ്രീകല എന്നിവർക്ക് യോഗത്തിൽ യാത്രയയപ്പ് നൽകി. പി ടി എയുടെ നേതൃത്വത്തിൽ സിനിമാ നടൻ ജയന്റെ വേഷപ്പകർച്ചയിലെത്തി നൽകിയ യാത്രയയപ്പ് വ്യത്യസ്തമായി.
പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയുന്നെന്നാത്മഹർഷം. പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയുന്നെന്നാത്മഹർഷം.
കൈയടിക്കൂ, കൈയടിക്കൂ. ഭയങ്കര ക്ഷാമമാണ് കൈയടിക്ക്.
പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ P T Sanalkumar, K G Vijayan, Deepalatha, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ പി ഗോപാൽ, മാതൃസംഗമം ചെയർപേഴ്സൺ ജിസിമോൾ മാത്യു എന്നിവർ സംസാരിച്ചു. മികച്ച ബാലനടിക്കുള്ള എസ് വി പിള്ള സ്മാരക പുരസ്കാരം നേടിയ നിവേദ്യ മഹേഷിനെ ചടങ്ങിൽ അനുമോദിച്ചു.